കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഡെപ്യൂട്ടി കോർഡിനേറ്ററും സൈക്കോളജിസ്റ്റുമായ വിവീഷ് വി റോൾഡനെറ്റ് നിർവഹിച്ചു.
ഈ വർഷത്തെ വിദ്യാരംഗം സാഹിത്യ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനമാണല്ലോ ഇന്ന് ഇവിടെ നടക്കുന്നത്. ദൈവം നമുക്കൊക്കെ വ്യത്യസ്തമായ കഴിവുകൾ തന്നിട്ടുണ്ട്. പഠിക്കാൻ മാത്രമല്ല നമ്മൾ വിദ്യാലയത്തിലെത്തുക. നമുക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളതും നമ്മുടെ അധ്വാനം കൊണ്ട് നേടിയെടുക്കാവുന്നതുമായ എല്ലാ മേഖലകളിലും വളർച്ച നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാലയത്തിലേക്ക് വരിക. കണ്ണാടി നോക്കൂ, നിന്റെ വൈകൃതമുഖം കാണൂ, നിന്നിലെ നിന്നെ തന്നെ കാണുവാൻ പഠിക്ക നീ. മുഖം നമ്മൾ സാധാരണ എവിടെയാണ് നോക്കുക? കണ്ണാടിയില അല്ലേ? എന്നിട്ട് നമ്മൾ തന്നെ പറയും, ലോകത്തിലെ ഏറ്റവും സുന്ദരനാണ് നീ, അല്ലെങ്കിൽ ഏറ്റവും സുന്ദരിയാണ് ഞാൻ എന്ന് പറഞ്ഞ് ആത്മവിശ്വാസത്തോടെ നമ്മളങ്ങ് പോകും.
നമ്മൾ കേൾക്കുമ്പോൾ ഒരു ക്ലബ്ബ് അതൊരു ലളിതമായ ഒരു കാര്യം എന്നൊരു മട്ടിലായിരിക്കും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കേൾക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം അല്ലെ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനം എന്നൊരാശയം എന്ന നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പഠനം പാഠ്യേതരം എന്ന് രണ്ടായിട്ട് തിരിക്കാനുള്ള കാരണമില്ല. എല്ലാം വിദ്യാഭ്യാസത്തിൻ്റെ അറിവ് നേടൽ പ്രക്രിയയുടെ ഭാഗമാണ് എന്നതാണ് എക്കാലത്തെയും വിദ്യാഭ്യാസ തത്വം. വിദ്യാഭ്യാസം അല്ലെ വിദ്യ അല്ലെ വിദ്യാർത്ഥി എന്ന വാക്കിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഗഹനമായ അർത്ഥമുണ്ട്. വിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യു, വി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്തിനും അതീതം, വിക്രമം ക്രമത്തിന് അതീതം എന്നാണ് അർത്ഥം. ദിവ് എന്ന് പറഞ്ഞാൽ ദിവസം എന്ന വാക്കതിൽ നിന്നാണ്, പ്രകാശം എന്നാണ് അർത്ഥം. ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശം, ദി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പ്രകാശത്തെ സൂചിപ്പിക്കുന്നതാണ്. വി ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന് അതീതമായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നിലവിലുള്ള പ്രകാശത്തിന് അതീതമായിരിക്കുക. വിപ്ലവം എന്ന് പറഞ്ഞാൽ പ്ലവം എന്ന് പറഞ്ഞാൽ വെളുത്തത് എന്നാണ് അർത്ഥം. വിപ്ലവം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വെളുപ്പിന് അതീതമായി പ്രവർത്തിക്കുക, കുറച്ചുകൂടി മെച്ചപ്പെടുക. വിദ്യാർത്ഥി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിദ്യാർത്ഥി കാലഘട്ടത്തിൻ്റെ വ്യക്തിയല്ല, വരാനിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ അല്ലെ പുതിയ കാലഘട്ടത്തെ കണ്ടുപിടിച്ച് അതിനുവേണ്ടി ജീവിക്കേണ്ട ആളാണ്, ആ സ്വപ്നം കാണേണ്ട ആളാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ തത്വചിന്തകളും തത്വബോധ.
ആഘോഷിക്കാം.
നമ്മുടെ യുവതലമുറ ഊർജത്തിന്റെ ഉറവിടമാണ്, ശക്തിയുടെ സ്രോതസ്സാണ്. ഈ ശക്തിയുടെ ഉറവ ചിലപ്പോഴെങ്കിലും വഴിതെറ്റിപ്പോകുന്ന കാഴ്ച നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിനുള്ള പരിഹാരം.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷീബ മാത്യു സ്വാഗതം ആശംസിച്ചു. P T A president Binu P D ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ സമാപിച്ചു.